നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച യൂറോപ്യൻ ഭൂഖണ്ഡം വലിയൊരു വൈദ്യുതി പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. സ്പെയിനും പോർച്ചുഗലും ഫ്രാൻസും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ദശലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് ഈ അപ്രതീക്ഷിത വൈദ്യുതി മുടക്കം ബാധിച്ചത്. പ്രധാന നഗരങ്ങളായ മാഡ്രിഡ്, ലിസ്ബൺ, പാരീസ് എന്നിവയിൽ ഗതാഗത സംവിധാനങ്ങൾ പാടെ നിലച്ചു നിന്നു. ആശയവിനിമയ ശൃംഖലകൾ തകരാറിലായി. ജനങ്ങളുടെ ജനജീവിതം തന്നെ നിശ്ചലമാക്കുന്ന രീതിയിലായിരുന്നു ഈ പ്രശ്നം ബാധിച്ചത്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മെട്രോ ലൈനുകൾ, എ ടി എം കൗണ്ടറുകൾ, ആശുപത്രികൾ, ഓഫീസുകൾ, ഇന്റർനെറ്റ് ശൃംഖല, ട്രാഫിക് സിഗ്നലുകൾ തുടങ്ങി നിലനിൽപ്പിനാവശ്യമായ സേവനങ്ങളാണ് പ്രതിസന്ധിയിലായത്. മാഡ്രിഡിലെ ബരാജാസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സർവീസുകൾ പൂർണ്ണമായും മുടങ്ങിയപ്പോൾ പോർച്ചുഗലിലും സ്പെയിനിലുമുള്ള നഗരങ്ങളിലെ മെട്രോ യാത്രക്കാരെ ട്രെയിനുകളിൽ തന്നെ കുടുങ്ങുകയായിരുന്നു. മൊബൈൽ നെറ്റ്വർക്ക് തകരാറായതോടുകൂടി ആളുകൾ തമ്മിൽ ബന്ധപ്പെടാൻ പോലും അസാധ്യമാവുകയായിരുന്നു. ചില ട്രെയിനുകൾ പത്ത് മണിക്കൂറിലധികം നിർത്തിയിടേണ്ടി വന്നു. വൈദ്യുതി മുടക്കത്തിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിനെയും സ്പെയിനെയും ബന്ധിപ്പിക്കുന്ന ഹൈ വോൾട്ടേജ് ഇന്റർ കണക്ടറുകൾക്കുണ്ടായ തകരാറാണ് പ്രാഥമികമായി സംശയിക്കപ്പെടുന്നത്. ഇവ രാജ്യങ്ങൾ തമ്മിലുള്ള വൈദ്യുതി കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന പ്രധാന കേബിളുകളാണ്. എന്നാൽ സൈബർ ആക്രമണം അല്ലെന്നാണ് യൂറോപ്യൻ ഊർജ മേഖലയിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അപൂർവ താപനില വ്യതിയാനങ്ങളും പ്രതിഭാസങ്ങളും ഇതിന് കാരണമായിരിക്കാമെന്ന് പോർച്ചുഗൽ പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോ പറഞ്ഞു. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് തകരാറിന്റെ ഉറവിടം സ്പെയിനിലോ പോർച്ചുഗലിലോ അല്ലെന്ന് വ്യക്തമാക്കിയതോടെയാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ പ്രശ്നത്തിന്റെ പിന്നാമ്പുറമുണ്ടോ എന്ന സംശയമുയരുന്നത്. യൂറോപ്യൻ യൂണിയൻ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. വൈദ്യുതി മുടങ്ങിയ പ്രദേശങ്ങളിലെ ഭരണകൂടങ്ങളുമായി സംവദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു വൻതോതിലുള്ള തകരാർ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്തു. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച മുതൽ തന്നെ ഊർജിതമായി നടന്നു. സ്പെയിനിലെ ജലവൈദ്യുത നിലയങ്ങളും താപവൈദ്യുത നിലയങ്ങളും ഉൽപാദനം വർദ്ധിപ്പിച്ചുവെങ്കിലും മൊറോക്കോ, ഫ്രാൻസ് എന്നീ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള വൈദ്യുതി സഹായം എളുപ്പം ലഭ്യമായിരുന്നില്ല. ചില സ്ഥലങ്ങളിൽ വൈദ്യുതി തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും സ്ഥിരത കൈവരിക്കാൻ ഏകദേശം ഒരാഴ്ച വരെ സമയമെടുക്കുമെന്നാണ് പോർച്ചുഗീസ് അധികാരികളുടെ മുന്നറിയിപ്പ്. ഈ പ്രതിസന്ധി നഗരങ്ങളിലെ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹോസ്പിറ്റലുകളിൽ ഓക്സിജൻ വിതരണത്തിന് ഡീസൽ ജനറേറ്ററുകൾ ആശ്രയിക്കേണ്ടി വന്നതിനാൽ അടിയന്തര സേവനങ്ങൾ പോലും അസ്വസ്ഥതയിലായി. ആശുപത്രികളിലും പഴയ കെട്ടിടങ്ങളിലും ഇത് ആശങ്കാജനകമായ കാര്യങ്ങളായിരുന്നു സൃഷ്ടിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.